ഇത്രയും നാളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണയുടെ ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്നതിനെ പറ്റിയുള്ള ചോദ്യത്തിനൊരു പ്രസക്തി പോലും ഇല്ലായിരുന്നു. കാരണം അഡ്രിയാൻ ലൂണ ഉറപ്പിച്ചു പറയായിരുന്നു, ഞാനിവിടെ സന്തോഷവാനാണ്, എനിക്കിവിടെ തന്നെ തുടരാനാണ് ആഗ്രഹം, എന്റെ കായിക ജീവിതം ഇവിടെ അവസാനിപ്പിക്കാനാണ് ആഗ്രഹം എന്നെല്ലാം അഡ്രിയാൻ ലൂണ പറഞ്ഞു. ബ്ലാസ്റ്റേഴ്സിൽ തന്റെ കളിജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കും എന്ന് പറഞ്ഞ അഡ്രിയാൻ ലൂണയ്ക്ക് ബ്ലാസ്റ്റേഴ്സിൽ തുടരണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ പോലും നിലവിൽ സംശയമാണ് എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് ഇന്നലെ മത്സരത്തിന് ശേഷമുള്ള മിക്സഡ് സോണിലെ അഡ്രിയാൻ ലൂണയുടെ പ്രതികരണത്തിൽ നിന്നും വളരെ വ്യക്തമാണ്. അഡ്രിയാൻ ലൂണ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ സന്തോഷവാനാണ്, എനിക്കിവിടെ ഒരു കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട് അടുത്ത സീസണിലേക്ക് കൂടി. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്തരത്തിലുള്ള ഒരു സീസൺ കഴിഞ്ഞു പോകുമ്പോൾ എനിക്ക് ഇതൊന്ന് പുനർചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. പുള്ളി പറയുകയാണ്, എനിക്കിതൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്, ക്ലബ്ബ് ഓരോ മത്സരങ്ങളെയും പുനരവലോകനം ചെയ്യേണ്ടതുണ്ട്. I always says, ഞാനിവിടെ തുടരാൻ സന്തോഷവാൻ തന്നെയാണ്, പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സീസൺ കഴിയുന്നതിന് ശേഷം നമ്മൾ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ടതുണ്ട്. എന്നെക്കുറിച്ച് ഞാനും ക്ലബിനെക്കുറിച്ച് ക്ലബ്ബും ചിന്തിക്കേണ്ടതുണ്ട്. ഓരോ മത്സരങ്ങളെയും കുറിച്ച് ക്ലബ്ബും ഞാനും എല്ലാം പുനരവലോകനം ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അഡ്രിയാൻ ലൂണയ്ക്ക് ഇവിടെ തുടരണമെങ്കിൽ തെറ്റുകൾ തിരുത്തുന്ന ഒരു മാനേജ്മെന്റിനെയാണ് ആവശ്യം. ഭൂതകാലത്തിൽ ചെയ്തു പോയ പിഴവുകളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു അധികൃതരുടെ സംഘത്തിനെ അഡ്രിയാൻ ലൂണ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ലൂണയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. I am here, I have a contract left. ഞാനിവിടെ തന്നെയുണ്ട്, എനിക്കിവിടെ ഒരു കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. But after this type of season have to rethink and evaluate. The club has revaluate and much more. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു സീസൺ കഴിയുന്നതിന് ശേഷം എനിക്ക് പുനർചിന്തിക്കേണ്ടതുണ്ട്, ഓരോ മത്സരത്തിനെ കുറിച്ചും പുനർചിന്തനം വേണ്ടതാണ്, ക്ലബ്ബും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളെയും വീണ്ടും വിലയിരുത്തേണ്ടതാണ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാനിവിടെ തുടരാൻ സന്തോഷവാനുമാണ്, പക്ഷേ ക്ലബ്ബ് പല കാര്യങ്ങളിലും ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ടതുണ്ട് എന്ന് അഡ്രിയാൻ ലൂണ പറയുമ്പം പുള്ളിക്ക് ഇവിടെ തുടരാൻ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു സിസ്റ്റത്തിൽ തുടരാൻ താല്പര്യമില്ല എന്ന് അഡ്രിയാൻ ലൂണയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. സോ ചേഞ്ച് ഇല്ലെങ്കിൽ അഡ്രിയാൻ ലൂണയ്ക്കും പോകേണ്ടി വരും.